കുറച്ച് ദിവസം മുന്നേ ബ്രേക്ക്ഫാസ്റ്റിന് പൊരിച്ച പത്തിരി ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നപ്പോൾ അത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ പത്തിരിപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം തേങ്ങയിലേക്ക് കുറച്ച് പെരുംജീരകവും ചുവന്നുള്ളിയിട്ട് ഒന്ന് ഒതുക്കിയെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പം നമ്മുടെ പൊരിച്ച പത്തിരിയിലേക്കുള്ള മാവൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് മൈദ ആഡാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഉണ്ടാക്കാം. അപ്പം നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറുത്ത എള്ള് ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ്. കറുത്ത എള്ളൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഒരു ഫീൽ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ കുഴച്ച് വെച്ച മാവെന്ന് കുറേശ്ശെ എടുത്തിട്ട് നമ്മുടെ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് അമർത്തിയെടുക്കുക. വല്ലാണ്ട് അങ്ങോട്ട് അമർത്തണ്ട. പിന്നെ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു അടപ്പ് വെച്ചിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എല്ലതും ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചൂടായി വരുന്ന എണ്ണയിലേക്ക് ഇതിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് നേരം എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ ഐറ്റം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.